Super League Kerala Malabar derby Kannur versus Malappuram goal രഹിത സമനിലയിൽ കലാശിച്ചു. പക്ഷേ ആ മത്സരത്തിൽ എടുത്തു പറയേണ്ട ചില പേരുകളുണ്ട്. അതിലേറ്റവും പ്രധാനം മലപ്പുറത്തിന്റെ കോട്ട, മലപ്പുറത്തിന്റെ ഗോൾ കീപ്പർ മുഹമ്മദ് അസർ. അസർ, എന്തായാലും നമ്മൾ ഗാലറിയിൽ നിന്നിട്ട് ഇത് ഗോളാണല്ലോ എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കുമ്പോഴാണ് അസർ വന്ന് പന്ത് തട്ടി അകറ്റുന്നത്. മാജിക്കായിരുന്നു.
അല്ലല്ല, അത് നമ്മൾ ട്രെയിനിങ്ങിലെല്ലാം ഹാർഡായി ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അത് അവിടെ എത്രമാത്രം ചെയ്യുന്നുണ്ടോ അത് നമുക്ക് ഗെയിമിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, അത്രേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു? കുറച്ച് ടഫായിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളെ അപേക്ഷിച്ച് കുറച്ച് ബിസി ആയിരുന്നു അത്.
അതെ, ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, നല്ല ഗെയിം കളിച്ചു. ഫിനിഷിംഗ് തേർഡിൽ എന്താണ് ഒരുപാട് ചാൻസ് കിട്ടിയില്ല എന്നുള്ളതായി. പക്ഷേ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഇതേപോലെ മൂവ് ചെയ്യും.
ഈ വലത് മൂലയിൽ നിന്ന് എബിൻ ദാസിന്റെ ക്രോസ് ഇങ്ങനെ നിരന്തരം വരുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവരുടെ കണ്ണൂരിന്റെ അറ്റാക്കും ഉണ്ടായിരുന്നു. അത് വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നും ഇല്ലാത്തൊരു പരീക്ഷണം ഈ കുറി വന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഫസ്റ്റ് ഹാഫിൽ മൂന്നാല് ക്രോസ് ആ പ്ലെയറെ എന്താണ് സ്ട്രൈക്കറെ ടാർഗറ്റ് ചെയ്തിട്ട് വന്ന് അത് സക്സസ് ആയിട്ട് പോയി കളക്ട് ചെയ്യാൻ പറ്റി ക്രോസ് ബോൾ. പിന്നെ സെക്കൻഡ് ഹാഫിലും കുറച്ച് അറ്റാക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ലാസ്റ്റായിട്ട് കുറച്ചധികം വന്നു.
ഷിജിനാണ് വലത് മൂലയിൽ നിന്ന് ഷിജിൻ, സെൻട്രലിൽ നിന്ന് എബിൻ ഷിജിൻ കൊടുക്കുന്നു.
അതെ
ഷിജിൻ ഇങ്ങോട്ട് പാസ് ചെയ്യുന്നു. വളരെ ടഫായിരുന്നു. മാത്രമല്ല ഇന്ന് ഡിഫൻസിൽ കുറെ കൂടി സ്ട്രോങ് ആക്കി, ക്യാപ്റ്റനെ കുറെ കൂടി പുറകോട്ട് കൊണ്ടുവന്ന് ഒന്ന് മുന്നിൽ നിർത്തിയല്ലോ.
അതെ അതെ, എനിക്ക് മാത്രമല്ല ക്രെഡിറ്റ്, നമ്മളെ ബാക്ക് ലൈന് ഐത്തർ, ഹക്കു, ജിതിൻ, നിതിൻ അവർ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത്, അതേപോലെ എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നല്ല ഗെയിം കളിച്ച് ഇതേപോലെ
സമനിലയിൽ തൃപ്തനാണോ? അല്ല, ആയിരിക്കില്ല.
തൃപ്തനാണ്. പക്ഷേ തോറ്റില്ലല്ലോ, 1 പോയിന്റ് ആയല്ലോ, 1 പോയിന്റ് കിട്ടിയില്ലേ ഹോമിൽ. അൽഹംദുലില്ലാ, അല്ലേ, ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് കേരള പോലീസ് എന്നുള്ള ഇത്തവണ വന്നപ്പോൾ സംസാരിക്കണം എന്ന് കരുതിയിരുന്നു. കുറച്ച് റിലീഫൊക്കെ കിട്ടി നിങ്ങൾക്ക്, കുറെ ആളുകൾക്ക് വളരെ ആശ്വാസമുണ്ട്. വലിയൊരു ലീഗ് കൂടിയാണ്.
അതെ, ആദ്യമായിട്ട് ദൈവത്തിനോട് അതിനെ നന്ദി പറയണേ. കഴിഞ്ഞ നമുക്ക് ഇതേപോലെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കളിക്കാൻ പറ്റിയ സ്വന്തം നാട്ടിൽ ഗാലറിയിൽ നിന്ന് കളി കാണേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാവശ്യം ഇത്രയും വലിയൊരു ഗാലറിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ കളിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് നല്ലുണ്ട്.
അസറിന് ഗോൾ കീപ്പിംഗിൽ ആരെങ്കിലും റോൾ മോഡൽ ആയിട്ടുണ്ടോ?
ഇല്ല, മാനുവൽ ന്യൂറാണ് എൻ്റെ ഫേവറേറ്റ് വാച്ച്.
ഓ,
പിന്നെ കീപ്പർ കോച്ച് നല്ല ഉഷാറ്, നല്ല കോച്ചാണ്, നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓൺ the field ആണെങ്കിലും ഓഫ് the field ആണെങ്കിലും നല്ല സപ്പോർട്ടാണ്.
മലപ്പുറത്തിന്റെ ആരാധകരോട് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ, കപ്പ് ഞങ്ങൾ ഇവിടെ തന്നെ നിർത്തും എന്നാണോ?
നമ്മൾ കളിയല്ലേ, പന്ത് കളിയല്ലേ, അപ്പോൾ നമ്മളെ 100% 100 മോർ പെർസെൻറ്റേജ് ഇടും. അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. അൾട്രാസാണ് നമ്മളെ പവർ, 12th മാൻ. അപ്പോൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഫുൾ എഫേർട്ട് ഇടും.
ഓക്കെ സാർ, എന്തായാലും ഗംഭീരമായിരുന്നു, വളരെ രസമായിരുന്നു കേട്ടോ. സേവ് ഒക്കെ കാണാൻ ഞങ്ങളിങ്ങനെ ആസ്വദിച്ചു കേട്ടോ. എന്തായാലും ഗംഭീരമാവട്ടെ, സീസൺ അതിഗംഭീരമായി മുന്നോട്ട് പോട്ടെ, ആഗ്രഹങ്ങൾ സഫലീകരിക്കട്ടെ. അസറാണ് നമുക്കൊപ്പം സംസാരിച്ചത്. അസർ പറയാണ്, കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നുമില്ലാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ വന്നു, പക്ഷേ അതെല്ലാം തടഞ്ഞിടാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. പയ്യനാട് സ്റ്റേഡിയത്തിൽ നിന്ന് മഹേഷ് പോലൂർ, മീഡിയ 1.